നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. ഇന്ന് നമ്മൾ AGORA VISION ചാനലിലൂടെ നോക്കാൻ പോകുന്നത് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ പല ആൾക്കാരും ഇതറിയാതെ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് അവർ അറിയാതെ പോലും അവർക്ക് ദോഷങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. തന്നിമിത്തം സാമ്പത്തിക നഷ്ടം, മാനസിക പിരിമുറുക്കം, അസുഖങ്ങൾ തുടങ്ങിയൊക്കെ ഇവരെ ബാധിക്കാൻ തുടങ്ങുന്നു. അപ്പൊ നമ്മൾ ഈ വിഷയം ഇന്ന് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരു ഗുണമാവട്ടെ, ഗുണം വരുന്നവരുമുണ്ട്, ഇതുകൊണ്ട് ദോഷം വരുന്നവരുമുണ്ട്. അപ്പൊ അത് രണ്ടും ആർക്കൊക്കെ ഗുണമെന്നും ആർക്കൊക്കെ ദോഷമെന്നും നമുക്ക് നോക്കാം ഈ ചാനലിലൂടെ. അപ്പൊ എന്തായിരിക്കും വിഷയം എന്നിപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരണം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല്, നമ്മളെല്ലാവരും ധരിക്കുന്ന ഒരു സാധനമാണ് ചെമ്പ് മോതിരം. അപ്പൊ ഈ ചെമ്പ് മോതിരം നമ്മളൊക്കെ ധരിക്കുന്നുണ്ട്. അത് എവിടുന്നും ചെറിയ പൈസക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ഉടനെ ധരിക്കുന്നുണ്ട് നമ്മൾ. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെമ്പ് മോതിരം അതിനനുയോജ്യമായവർ ധരിച്ചു കഴിഞ്ഞാൽ പേര്, പ്രശസ്തി, ധനം, സാമ്പത്തിക ലാഭം നല്ലോണം ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇവർക്ക് തേടിയെത്തും. ഇവരെ തേടി ഈ ഗുണങ്ങളൊക്കെ എത്തും. നമ്മൾ അറിയാതെ നമുക്ക് ഗുണങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ചില രാശിക്കാർ ഇത് ധരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഗുണങ്ങളൊക്കെ പോയി എല്ലാം നെഗറ്റീവായി മാറും. അതായത് എല്ലാം ദോഷങ്ങളായി മാറും എന്നർത്ഥം. അവർ ദിനം പ്രതി സാമ്പത്തികമായിട്ട് ഞെരുക്കൽ വരിക, കടം കയറി കടം കയറി ആത്മഹത്യയുടെ വക്കിലൊക്കെ എത്തി നിൽക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. പക്ഷെ അവർക്കിത് അറിയുന്നില്ല, എന്തുകൊണ്ട് അവർക്ക് സംഭവിക്കുന്നു എന്നുള്ളത് അവർക്ക് അറിയുന്നില്ല. അപ്പൊ ആ ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം നമ്മുടെ ചാനൽ കാണുന്നവർ ഇത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ അത് ഉപേക്ഷിക്കണം, ദോഷമുള്ളവർ. അല്ലാത്തവർക്ക് അത് ഉപയോഗിക്കാം. ഉപയോഗിച്ചു കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും ജീവിതത്തിൽ എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവും നല്ല എന്നുള്ളതാണ്. സാമ്പത്തിക നേട്ടം മാത്രമല്ല, നമ്മുടെ എല്ലാ തലങ്ങളിലും നമുക്കൊരു ഉയർച്ച ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പ് മോതിരം ധരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഈ ചെമ്പ് മോതിരം എല്ലാവരും ഉടനെ വാങ്ങി ധരിക്കുന്നുണ്ട്. ചിലർക്ക് അത് അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അലർജി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ഡോക്ടറെ സമീപിക്കണം. നമുക്ക് ചിലർക്ക് ഇത് ധരിച്ചു കഴിഞ്ഞാൽ അലർജി വരികയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് എന്നുള്ളത്. പിന്നെ മറ്റു ചിലർക്കുണ്ട്, ഇത് ധരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ അറിയാണ്ട് തന്നെ തല ചുറ്റുക, കണ്ണിൽ ഇരുട്ട് കയറുക, അവർക്ക് ആകെ ഒരു പരിഭ്രാന്തി വരിക, അതുപോലെ അവർക്ക് തൊടുന്നതെല്ലാം ഒരു അപകടമായിട്ട് മാറുക, ഒരു ചായ ക്ലാസ് എടുത്താൽ അത് വീണ് പൊട്ടുക, അല്ലെങ്കിൽ ഒരു നടന്നു പോണ സമയത്ത് പെട്ടെന്ന് വഴിക്ക് വീഴുക, ഇങ്ങനെ പല നെഗറ്റീവായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അങ്ങനെയുള്ളവർ ഉടനെ ഈ സാധനം അഴിച്ചു വെക്കണം. കാരണം അങ്ങനെയുള്ളവർക്ക് പറ്റിയതല്ല ചെമ്പുമോതിരം എന്നുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക അങ്ങനത്തെ ആൾക്കാർ. അതല്ലാതെ ധരിച്ചു കഴിഞ്ഞാൽ അലർജി, ചൊറിച്ചിലോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളോ വരുന്നുണ്ടെങ്കിൽ അവർ ഡോക്ടറെ കാണിച്ചിട്ട് അതിനൊരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്. എല്ലാവർക്കും ചെമ്പുമോതിരം പറ്റില്ല എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ചെമ്പുമോതിരം ധരിക്കാൻ ഏറ്റവും അനുയോജ്യമായവരാണ് മേടം രാശിക്കാർ, ചിങ്ങം രാശിക്കാർ, ധനു രാശിക്കാർ. മേടം, ചിങ്ങം, ധനു രാശിക്കാരാണ് ചെമ്പുമോതിരം ധരിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായവർ. ഇവർക്ക് ഇത് ധരിച്ചു കഴിഞ്ഞാൽ സർവ്വ സൗഭാഗ്യങ്ങളും അത് വേണ്ട വിധമാണെങ്കിൽ എത്തിച്ചേരും ഇവരുടെ കയ്യിൽ. കാരണം ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ധനലാഭം ഉണ്ടാവാം, സന്താന ലാഭം ഉണ്ടാവാം, ഇവരുടെ ദോഷങ്ങൾ കുറയാം, അങ്ങനെ പല തരത്തിലും ഇവർക്ക് സാമ്പത്തിക നേട്ടം ആയിക്കോട്ടെ, വസ്തു വാങ്ങാൻ കഴിയുക, ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ വാഹനം വാങ്ങിക്കാൻ പറ്റുക, അങ്ങനെ ചെമ്പുമോതിരം കൊണ്ട് ഇവർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും തേടിയെത്തും എന്നാണ് ഈ ശാസ്ത്രത്തിൽ തന്നെ കാണുന്നത്. അപ്പോ അതല്ല, ഇനി ധരിക്കാൻ പാടാത്ത ചില ആൾക്കാരുണ്ട്. അവരാരൊക്കെ നോക്കാം. അവര് ആ രാശിക്കാർ ഇടവം രാശിക്കാരാണ് ഒന്ന്. ചെമ്പുമോതിരം തൊടാനേ പാടില്ല അവര്. അതുപോലെ കന്നി രാശിക്കാര് ചെമ്പുമോതിരം തൊടാനേ പാടില്ല. പിന്നുള്ളത് മകരം രാശിക്കാരാണ്. അവർക്കും ചെമ്പുമോതിരം തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമൊന്നും, അലർജിയൊന്നും ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ കിടക്കും അത്. പക്ഷെ ഇവർക്ക് തൊടുന്നതെല്ലാം പരാജയമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പൊ ചെമ്പുമോതിരം ഗുണവും ഉണ്ടാക്കുന്നുണ്ട്, പരാജയവും ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ അറിയാതെ ധരിച്ചു കഴിഞ്ഞാൽ ഇവരെന്നും എന്നും എന്നും കുണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. എത്ര കഷ്ടപ്പെട്ട് ജോലി ചെയ്താലും ഇവർക്ക് നേട്ടം ഉണ്ടാവില്ല ജീവിതത്തിൽ. ഇവര് അത് അറിയുന്നില്ല. ഇവര് സ്വാഭാവികം നമ്മൾ ഒരു 10ഓ 20ഓ 15ഓ രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ചെമ്പുമോതിരമാണ്. പക്ഷെ നമ്മളത് വില കുറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടുന്നതുകൊണ്ട് സാധാരണക്കാർ അത് വാങ്ങിച്ചു കിട്ടുന്നു മാത്രമേ ഉള്ളൂ. അതിന്റെ ഗുണദോഷങ്ങളെ അറിയുന്നില്ല. അവർ ചെന്ന് ചാടുന്നത് മുഴുവൻ കുഴിയിലായിരിക്കും, എന്നും പരാജയമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു അസ്ട്രോളജറെ, ഒരു ജ്യോത്സ്യനെ കണ്ടിട്ട്, അല്ലെങ്കിൽ അവരെ വിളിച്ച് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ അവരോട് ചോദിച്ചിട്ടോ ചെയ്യണം. എന്തൊക്കെ ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ധരിച്ചതിന്റെ ശേഷമാണ് വരുന്നതെങ്കിൽ അത് പ്രത്യേകം അവരോട് പറയണം. കാരണം അതിന് വേണ്ട ചില പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ദോഷം കുറയുന്നതാണ്. അത് അവർക്ക് ധരിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് ഈ ജ്യോത്സ്യൻ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ചെമ്പുമോതിരം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ചെമ്പുമോതിരം ധരിച്ച് കഴിഞ്ഞാൽ ചില ദോഷങ്ങളുള്ളവരുണ്ട്. ചൊവ്വ, അതേപോലെ സൂര്യൻ തുടങ്ങിയ ഗ്രഹങ്ങളുടെ ദോഷം കാലങ്ങളിലൊക്കെ ചിലർ ധരിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന നക്ഷത്രക്കാർ ബാക്കി നക്ഷത്രക്കാർ ധരിച്ചു കഴിഞ്ഞാൽ ആ ദോഷകാഠിന്യം കുറഞ്ഞ് ഇവർക്ക് എല്ലാം മംഗളമായി വരുന്നതാണ്. അതായത് ഈ ചില ഗ്രഹദോഷങ്ങൾ വരുമ്പോൾ ഈ ചെമ്പുമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഇത്തരക്കാർക്ക് ദോഷങ്ങൾ അകന്ന് ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ നേരത്തെ പറഞ്ഞ ചില രാശിക്കാർ ചെമ്പുമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങൾ പോയി ഇവരെ ദോഷം ബാധിക്കുന്നതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെമ്പുമോതിരം വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ കൊണ്ടുവരുന്ന സാധനമാണ്. പക്ഷെ നമ്മൾ അത് അറിയാതെ വാങ്ങിച്ച് ധരിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ധരിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ മേൽ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇവരെ ഉടലെടുക്കാൻ തുടങ്ങും. അത് നിമിത്തം ഇവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ തുടങ്ങും. എന്നാൽ ഗുണങ്ങളുള്ളവരാണെങ്കിൽ അത് അവർക്ക് ഗുണം വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാവുക. അത് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക. അപ്പൊ പറഞ്ഞു വന്നത്, നമ്മൾ അലർജി ഉള്ളവരാണെങ്കിൽ അതൊരു ഒരു ഒരു ഡോക്ടറെ സമീപിച്ച് അതിന് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ചെമ്പുമോതിരം ധരിച്ചാൽ ഇപ്പോ ഈ ഇടവം, കന്നി, മകരരാശിക്കാരെ പറഞ്ഞു, അവർക്ക് നല്ലതല്ല എന്ന് പറഞ്ഞു. അവർക്ക് ധരിക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിച്ച് അത് ദോഷമില്ല എന്ന് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് നമ്മൾ അറിയാതെ ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിത്യപരാജയം ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. സാധാരണക്കാർക്കോ ആർക്കോ ഇത് ഞാൻ പറയുന്നില്ല പൂർണ്ണമായിട്ടും. നിങ്ങൾക്ക് ഇതിൽ എല്ലാവർക്കും അറിയും, ഒരുവിധ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടാവും. പക്ഷെ എല്ലാവർക്കും അറിവുണ്ട് എന്ന് നമ്മൾ ധരിക്കരുത്. നമുക്കുള്ള അറിവാവില്ല മറ്റൊരാൾക്ക് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അവരിൽ നിന്നും നമ്മൾ പഠിക്കാൻ കുറെ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. നമ്മൾ ആരും തികഞ്ഞവരാരും ഇല്ല എന്നുള്ളതാണ്. പൂർണ്ണ അറിവുള്ള ലോകത്തിൽ ഒരാളും ഇല്ല. ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ജ്യോതിഷന്മാർ പറയുന്നുണ്ട്, ഇവരെല്ലാം തികഞ്ഞവരാണോ? ആരുമല്ല, തികഞ്ഞവരാരുമില്ല. ഞാനടക്കമുള്ള ആരും തികഞ്ഞവരല്ല ജ്യോതിഷത്തിലൊന്നും, ആരും പൂർണ്ണരല്ല. അപ്പൊ ഒന്നും ഈ ജ്യോതിഷം എന്ന് പറഞ്ഞ സാധനം ഒന്നും ഒരിക്കലും പൂർണ്ണമായിട്ട് പഠിച്ചെടുക്കാൻ കഴിയില്ല. ഒരു ജന്മം തികയില്ല അതിന് പഠിക്കാൻ. അപ്പൊ ഒരു ജന്മം ഉണ്ടായാൽ പോലും നമുക്ക് ജ്യോതിഷം പൂർണ്ണമായിട്ടും പഠിച്ചെടുക്കാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അത് മൂഢത്തരമാണ് അവരുടെ എന്നേ പറയാൻ കഴിയുള്ളൂ. അങ്ങനെ പഠിച്ചവരാരുമില്ല, അത്ര പൂർണ്ണമായിട്ടും പഠിച്ചവർ ആരുമില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോ ജീവിച്ചിരിക്കുന്നവരിൽ. അല്ലാതെ പണ്ട് ആചാര്യന്മാരല്ല, അവരത് കലക്കി കുടിച്ച ആൾക്കാരാണ് ആചാര്യന്മാരൊക്കെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ ദോഷമുള്ളവർ ഒരു പിന്നെ ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ധരിക്കണമെന്നുണ്ടെങ്കിൽ, ഈ രാശിക്കാർ ധരിക്കണം എന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇത് ഒരു അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. അലർജി ഉള്ളവർ ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്. ചൊറിയ തടിക്കുക, ചെമ്പുമോതിരം ധരിച്ചു കഴിഞ്ഞാൽ ചൊറിയ തടിക്കുക എന്നൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നവർ, മേലൊക്കെ പൊന്തി വരിക ശരീരത്തിൽ, അങ്ങനെയൊക്കെ ഉള്ളവർ എന്തായാലും ഡോക്ടറെ സമീപിച്ചിട്ട് അതിന് വൈദ്യസഹായം തേടേണ്ടതാണ്.
ബാക്കി പറഞ്ഞ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ചെമ്പുമോതിരം കൊണ്ടുണ്ടാവും. നമ്മൾ അറിയുന്നില്ല ചെമ്പുമോതിരം കൊണ്ട് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് വരുന്നതെന്ന്. നമ്മളിപ്പോ സ്വർണം തന്നെ ധരിക്കണം എന്നില്ല, അല്ലെങ്കിൽ വെള്ളി തന്നെ ധരിക്കണം എന്നില്ല, അല്ലെങ്കിൽ പ്ലാറ്റിനം തന്നെ ധരിക്കണം എന്നൊന്നുമില്ല. നമുക്ക് ഐശ്വര്യം വരാൻ ചെറിയ കാര്യം മതി. ഒരു 10 രൂപ മുടക്കി വാങ്ങിക്കുന്ന ചെമ്പുമോതിരം മതി ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു അറിവുമായി പുതിയൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.